ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ഈ ഒരു സമയത്ത് അവരുടെ ഒരു ഫീലിങ്സ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിനകത്ത് കുറച്ചധികം നാളുകളായിട്ടൊരു കോൾഡ് വാർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. മേ ബി നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും പരസ്പരം അത്ര ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടു പേരും ഓപ്പൺ അപ്പ് അല്ല. റിലേഷൻഷിപ്പിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ പോലും പേരിനൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നു, വലിയ അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ല, ആ ഒരു അവസ്ഥയിലായിരിക്കും. അല്ലെങ്കിൽ തീർത്തും രണ്ടുപേരും വളരെയധികം സൈലൻ്റായിട്ട് മിണ്ടാതിരിക്കുന്നു. അതായത് പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ ഏജ് വൈസ് ഒക്കെ ചിലപ്പോൾ കുറച്ച് മെച്ചുറായിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളെക്കാളും ഏജ് കൂടിയൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ക്യാരക്ടർ വൈസ് വളരെയധികം ഇമ്മെച്ചുർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പെട്ടെന്ന് ആളുകളെ തിരിച്ചറിയാനുള്ളൊരു കഴിവും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവുള്ളൊരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ഇവരെ മുഖസ്തുതിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് കേട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരെ പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുള്ള ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. പെട്ടെന്നൊന്നും ഇവരെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസും കാര്യങ്ങളുണ്ടായാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്ര പെട്ടെന്നൊന്നും തകർന്നു പോകാൻ കഴിയാത്തൊരു പേഴ്സണാണ്. വളരെയധികം കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് പലപ്പോഴും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു ആംഗിളിൽ നിന്നായിരിക്കും ഏത് കാര്യം അവർ കാണുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സിറ്റുവേഷൻ അതൊക്കെ കൺസിഡർ ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. സ്വന്തം കഴിവിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തി, അല്ലെങ്കിൽ ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും ഓക്കെ ഞാനത് തരണം ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ റിലേഷൻഷിപ്പിനകത്തും ചിലപ്പോൾ ഇവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നുണ്ടാവാം. അതായത് ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ചിലപ്പോൾ വളരെയധികം ഹേർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറഞ്ഞു തീർക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ കാണാൻ നിൽക്കാതെ അത്രയും ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയാകുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി വിചാരിക്കും ഈ പേഴ്സൺ എന്നെ ഇത്രയും സ്നേഹം ഇല്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കരിങ്കല്ല് പോലെ ഇരിക്കുന്നത്, ആ ഒരു തരത്തിലൊക്കെ ചിലപ്പോൾ ഇവരെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത്തരത്തിലാണ് ഇവരുടെ ഒരു ക്യാരക്ടർ എങ്കിൽ കൂടിയും നിങ്ങളോട് ഈ ഒരു പേഴ്സണ് സ്നേഹമില്ല എന്ന് പറയാൻ സാധിക്കില്ല. അവരുടെ മനസ്സിനകത്ത് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല. ഇനിയിപ്പോൾ നല്ല രീതിയിൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഇവരുടെ ഈഗോ ഹേർട്ടാവുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നല്ലപോലെ ചിലപ്പോൾ ഷൗട്ട് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് വളരെ റൂഡായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തെന്ന് വരാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം പൊസസീവാണ്. നിങ്ങളൊരിക്കലും മറ്റാരുടേതെങ്കിലും ആവുന്നതോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകുന്നതോ ഒന്നും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമേ അല്ല. എപ്പോഴും നിങ്ങളുടെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ അറ്റൻഷൻ കോൺസെൻട്രേഷനൊക്കെ ഈ ഒരു പേഴ്സണ് കിട്ടാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വേണമെങ്കിൽ അതിനുവേണ്ടി തന്നെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പലതരത്തിലുള്ള മൈൻഡ് ഗെയിംസും കളിച്ചെന്ന് വരാം. അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സണെ കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് മാനസികമായിട്ട് ഒരുപാട് സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളോട് വഴക്കിട്ട പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലൊരു ഫോക്കസ് തരാതിരിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ പുറകെ പോകുന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഈ ഒരു പേഴ്സണ് അത് വളരെയധികം സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. അവരെപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എന്നെ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു മൊത്തത്തിൽ വളരെയധികം അങ്ങനെ ഒരു ഫോക്കസും കാര്യങ്ങളൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ കൂടിയാണ്. ഒരു പക്ഷേ ഇത് നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം കൂടി ഫീൽ ചെയ്തിട്ടുണ്ടാവാം. എത്ര നല്ല രീതിയിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാലും ചിലപ്പോൾ അത് വഴക്കിലേക്ക് എത്തുന്നൊരവസ്ഥ. അതായത് രണ്ടുപേരുടെ മനസ്സിനകത്ത് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളൊന്ന് ഇപ്പോൾ പ്രോബ്ലംസൊക്കെ നമുക്ക് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്കതൊന്ന് സംസാരിച്ച് ക്ലാരിഫൈ ചെയ്യാം എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചിലപ്പോൾ അടിയിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയെന്ന് വരാം. അതായത് ഈ ഒരു പേഴ്സണ് വളരെ ക്ഷമ കുറവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈഗോ ഉണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും എന്നെ പഠിപ്പിക്കാൻ വരുന്നോ അല്ലെങ്കിൽ എന്നെ അഡ്വൈസ് ചെയ്യാറായോ എന്നൊക്കെയുള്ളൊരു രീതിയിൽ ചിലപ്പോൾ അവർ ചിന്തിച്ചെന്ന് വരാം. പക്ഷേ ആക്ച്വലി ഈ ഒരു പേഴ്സണ് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ തന്നെ ഒത്തുപോകാനായിട്ട് മനസ്സുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒരു ക്യാരക്ടർ കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പെരുമാറ്റ രീതി കൊണ്ടൊക്കെയാണ് കൂടുതലും ഇതിനകത്ത് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പ്രോബ്ലംസ് വരുമ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അത് ഏത് കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു മാനസിക നില തകർന്ന ഒരു അവസ്ഥയിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അത്രമേൽ വേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രഷർ സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലവർ ആ ഒരു സിറ്റുവേഷൻ ഏകദേശം ഓവർകം ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇത്രയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ സ്ട്രെസ്സും ഈ ഒരു പേഴ്സൺ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ മൂലമാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളുടെ പാർട്ട്ണർ അത്രമേൽ വിഷമിക്കുന്നു എന്ന് കാണുമ്പോൾ നിങ്ങളെ ഒന്ന് അനുനയിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കെയറും കാര്യങ്ങളൊക്കെ തരേണ്ടത് ഈ ഒരു പേഴ്സണാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സംഭവം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. അവരത് വേണ്ടത്ര രീതിയിൽ മൈൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമം അവർ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ വളരെ വിസിബിളായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഒരു കോൺഫിഡൻസും ഒരു കാരണമാകാം. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പോകില്ല, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അല്ലെങ്കിൽ എന്തോരം നിങ്ങൾ സഫർ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പോ ഈ പേഴ്സണെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ള അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവലും കൂടി ഉള്ളത് കൊണ്ടായിരിക്കും കൂടുതലായിട്ടും നിങ്ങളുടെ വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ടൈം സ്പെൻഡ് ചെയ്യാതെ ഇവർ മാറി നിന്നിട്ടുണ്ടായിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കാര്യത്തിൽ വേണ്ടുന്ന ഒരു പരിഗണന തരാതെ അല്ലെങ്കിൽ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ആക്ഷൻ എടുക്കാതെ ഈ ഒരു പേഴ്സൺ മറ്റേതോ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള പല കാര്യങ്ങളിലും ബിസി ആയിട്ട് പോയതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഫോക്കസും കാര്യങ്ങളൊന്നും നിങ്ങളിലല്ലായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് ഒരു പെൻഡിങ് എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ടാവാം. നമ്മൾ പറഞ്ഞതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് അതവിടെ ഇരിക്കട്ടെ, അത് സാവകാശം മാറിക്കോളും, കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലൊക്കെ ആയിരിക്കാം പോയിട്ടുള്ളത്. കൂടുതലും ഈ ഒരു പേഴ്സൺ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ കറന്റ്ലി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് ഒരു അഴവ് വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, പല കാര്യത്തിലും അവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡ് അതിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറുന്നൊരു പ്രശ്നമില്ല. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അതെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു മാറ്റം ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അതായത് ഒരു ഹീലിംഗ് വേണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണ് മാത്രമല്ല, നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മൊത്തം ഒന്ന് ഹീലാവണം എന്ന് ഉള്ള ഒരു ചിന്താഗതി ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ചധികം കോംപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും വളരെ വിഷമിച്ചിരിക്കുന്നു, ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ലാതെ മാറി നിൽക്കുന്ന സാഹചര്യം. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഗ്യാപ്പ് വരാനുള്ള റീസൺ എന്താണെന്നുണ്ടെങ്കിലും രണ്ടുപേരുടെ മനസ്സ് രണ്ട് തരത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ആകെ മൊത്തം ഒരു സ്വരച്ചേർച്ചയില്ലാത്തൊരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരണം, സിറ്റുവേഷൻസും കാര്യങ്ങളും എല്ലാം ഒന്ന് ഹീലാവണം എന്നുള്ളൊരു ചിന്താഗതി കാണാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുമായിട്ട് വഴക്കിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നമ്മൾ പറഞ്ഞതുപോലെ ഒരു കോൾഡ് വാറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നത് ഈ ഒരു പേഴ്സൺ എൻ്റെ ഒരു കാര്യം അറിയുന്നില്ല എന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തീരെ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നുള്ളതായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ഏതൊക്കെയോ രീതിയിൽ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, ഏത് തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു സ്പൈങ് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കാം ഈ ഒരു വ്യക്തി എന്നെ ഏതൊക്കെയോ രീതിയിൽ നോട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആക്ടിവിറ്റീസ് വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കും അറിയാമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയാസിലോ അങ്ങനെയൊക്കെ നിങ്ങളെ സ്പൈ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ അത്രയും നാൾ നിങ്ങളെ വലിയ മൈൻഡ് ചെയ്യാതിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റസ് ഒക്കെ വന്ന് നോക്കി പോകുന്നൊരവസ്ഥ, ആ ഒരു തരത്തിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ചിലപ്പോൾ നിങ്ങൾക്ക് പ്രകടമാവുന്ന ഒരു രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സൺ സ്പൈ ചെയ്തെന്ന് വരാം.
അതായത് സംസാരവും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ഞാൻ നിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് അത് നിങ്ങൾക്കും കൂടി ചിലപ്പോൾ മനസ്സിലാവുന്ന രീതിയിൽ കാണിക്കുന്നവരുമുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇവരുടെ ആ ഒരു പൊസസീവ് ബിഹേവിയറും കൂടി ഇവർക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം അവരത് നോക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെന്താ ചിലപ്പോൾ നേരത്തെ പോലെ ഈ ഒരു വ്യക്തിയുടെ പുറകെ നടക്കുന്നുണ്ടാവില്ല. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള ഇൻസിഡൻസ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നില്ല, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ ഒരു രീതിയിലുള്ള റെസ്പോൺസ് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് കുറച്ചും കൂടി മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൺ വേണ്ടുന്ന രീതിയിൽ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ അവരുടെ ആ ഒരു ഫോക്കസ് അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തോണ്ടിരുന്ന ആ ഒരു ഫോക്കസ് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കടുംപിടുത്തം കുറയാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഒരു റീസൺ ആയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു ഹീലിംഗ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ന്യൂ ഓഫറായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനാണ് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിനാണ് അവർ വിചാരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓഫറോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ തരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒറ്റ ദിവസം കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്ത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ചെയ്യണം. ഒരു പക്ഷേ ഇവരുടെ ഒരു ഈഗോ ഹേർട്ട് ആവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് വന്നാൽ എല്ലാം നമുക്ക് കോംപ്രമൈസ് ആക്കാം, ഓക്കെ മുന്നോട്ട് പോവാം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചെല്ലുന്നില്ല, ഈ ഒരു പേഴ്സൺ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ടായിരിക്കാം വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഒരു ഇൻഡിസിഷൻ എനർജിയിലായിരുന്നു ഈ ഒരു പേഴ്സൺ ഉണ്ടായത്. എന്ത് തീരുമാനത്തിലേക്ക് എത്തണം എന്ന് ഇവർക്ക് തന്നെ ഒരു അറിയാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ഹീലാവണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നമുക്കൊരിക്കലും ഇവർക്ക് നിങ്ങളെ ഇഷ്ടമില്ല എന്ന് പറയാൻ സാധിക്കില്ല. നേരത്തെ പറഞ്ഞതുപോലെ പാസ്റ്റിലാണെന്നുണ്ടെങ്കിലും കറണ്ട് എനർജിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യുന്നത് അവർക്ക് തോന്നിയ രീതിയിലായിരിക്കും എന്നുള്ളതാണ്. അതായത് ഈ ഒരു പേഴ്സൺ എന്നോട് ഇങ്ങനെ ഒന്ന് പെരുമാറിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ മനസ്സിനകത്ത് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇവരിൽ നിന്ന് കിട്ടിയെന്ന് വരില്ല. അവരുടെ ഓരോ എക്സ്പ്രസ്സിങ്ങും കാര്യങ്ങളെല്ലാം മറ്റേതെങ്കിലുമൊക്കെ തരത്തിലായിരിക്കും. ഇപ്പോൾ കറൻ്റ്ലി ഉള്ള സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തിക്ക് തന്നെ കുറച്ചൊരഴവ് വന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒന്ന് സിറ്റുവേഷൻ ഹീലാവണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെടുത്തി കളയാൻ വയ്യ. ആ ഒരു പൊസസീവ്നെസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളിതിൽ നിന്ന് കംപ്ലീറ്റ് പിന്തിരിഞ്ഞ് പോയാലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇത് വേണം എന്നുള്ളൊരു ആഗ്രഹം ഇവരുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം ആ ഒരു 2 ഓഫ് കപ്സ് എനർജിയും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു എനർജി അവർക്ക് ഒരിക്കലും വിട്ട് കളയാനായിട്ട് സാധിക്കാത്തൊരു പേഴ്സണാണ്. എത്രയൊക്കെ നിങ്ങൾ തമ്മിൽ വഴക്കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡും ഈഗോയിസ്റ്റിക് ബിഹേവിയറൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു പേഴ്സണ് പകരം മറ്റേ ആരെയും ആ ഒരു പ്ലേസിൽ വേണ്ട എന്നുള്ളതായിരിക്കാം നിങ്ങളുടെയും ഒരു ചിന്താഗതി. അപ്പോൾ ആ ഒരു ബോണ്ടിങ് ഇതിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്കിപ്പോൾ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ പെരുമാറിക്കൊണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്.
പക്ഷേ ഇവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി ഏതെങ്കിലും രീതിയിൽ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ നിങ്ങളെ പിരിഞ്ഞു നിന്നപ്പോഴുള്ള ഒരു സംഭവമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നാൾ ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തന്നില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിലായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചില കള്ളത്തരങ്ങളും അല്ലെങ്കിൽ ചില രഹസ്യ സ്വഭാവങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ കാണിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് പല കാര്യങ്ങളും ഓപ്പണായിട്ട് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞെന്ന് വരില്ല. അതായത് ഇവർ പറയുന്ന കാര്യങ്ങൾ 100% ഹോണസ്റ്റ് ആണെന്ന് പറഞ്ഞ് നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മീൻ ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇതിനു മുൻപും പല കാര്യങ്ങളും നിങ്ങളോട് ഫേക്കായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടാവാം, ഓപ്പൺ അപ്പ് ആവാതെ ഇരുന്നിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾ ഇതിനകത്ത് കൂടുതൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ആ വിഷമങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ഇവർ മിണ്ടാതിരുന്നത് പോലും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി എല്ലാ കാര്യങ്ങളും വളരെ ക്ലാരിറ്റി ആയിട്ട് ഈ ഒരു പേഴ്സൺ പറയുക, അല്ലെങ്കിൽ അവർ പോകുന്നത് മുഴുവൻ സത്യസന്ധമാണ് എന്ന് നമുക്ക് വിചാരിക്കാനായിട്ട് പറ്റില്ല. ചില ഒരു ട്രിക്സ്, മാനിപ്പുലേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് വിട്ട് കളയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവരിപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ആലോചിക്കുന്നത്. അതായത് ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് സ്റ്റേബിൾ ആക്കണം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതവർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ കോൺടാക്റ്റിലുണ്ട്, നമ്മൾ പറഞ്ഞതുപോലെ ഒന്ന് സ്വരച്ചേർച്ച ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊരു സ്നേഹത്തോടെയും കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങളിലേക്ക് വന്നെന്നിരിക്കാം. ഒരുപക്ഷെ ആ ഒരു സീക്രറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ മറ്റൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ഇവരിപ്പോൾ നല്ല രീതിയിലുള്ള സ്നേഹം കാണിക്കുന്നു, അതായത് ഈ ഒരു പേഴ്സൻ്റെ റിയൽ ക്യാരക്ടർ എന്താണോ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വളരെ പൊളൈറ്റായിട്ട് ചിലപ്പോൾ നിങ്ങളോട് പെരുമാറിയെന്ന് വരാം. പക്ഷെ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഓണായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ ഒരു ക്യാരക്ടർ എന്താണോ അതിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നെന്നും വരാം. നമ്മൾ ഈ ഒരു മൂഷിക സ്ത്രീ പിന്നെ മൂഷിക സ്ത്രീയായി എന്ന് പറയുന്ന പോലെയുള്ള ഒരവസ്ഥയാണ്. അപ്പം എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ളത് കൊണ്ട് പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് അത്. പക്ഷേ എപ്പോഴും അങ്ങനെ ഞാൻ സ്റ്റേബിൾ ആണെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുമില്ല. അപ്പോൾ റിലേഷൻഷിപ്പ് ഒന്ന് സ്റ്റേബിൾ ആവണം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അകന്ന് നിൽക്കുന്ന പേഴ്സൺ വീണ്ടും നമ്മളിലേക്ക് തന്നെ നമ്മൾ അന്വേഷിച്ച് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഏറ്റവും നല്ല റീഡിങ് തന്നെയാണ്. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ മാറണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഇത് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു ബേസിക് ക്യാരക്ടറിൽ നിന്ന് ഈ ഒരു പേഴ്സൺ മാറുമെന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു എനർജിയാണ്. ഇപ്പോൾ എന്തായാലും നിങ്ങൾ അത്രമേൽ ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അവർക്കൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടാൻ തന്നെയാണ് അവർ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് കോഴിക്കോടാണ്. February month, number 18, letter O, number 2, letter T, Revathi നക്ഷത്രം, April month, Pathanamthitta, Wayanad. March month, Ayilyam, number 27, letter M, letter D, number 30, 30, Makayiram നക്ഷത്രം, letter A, number 25, number 5, number 17, Thrikketta നക്ഷത്രം, എറണാകുളം, ചോതി നക്ഷത്രം, Cancer zodiac sign, and finally Aquarius zodiac sign. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു റീകൺസിലേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന് സ്റ്റെബിലിറ്റി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. എപ്പോഴും ആ ഒരു പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.